അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നാടകത്തിൽ നിന്നിട്ടുള്ളൊരു അനുഭവം സിനിമയിലേക്ക് അത് അവർ പകർന്നാടിയപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ളൊരു ശിക്ഷണം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രമുഖരായ സംവിധായകരിൽ നിന്ന് തുടങ്ങിയതായിരിക്കും എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഞാൻ സേതുമാധവൻ സാറിൻ്റെ കാര്യം പറഞ്ഞത്. തോപ്പിൽ ഭാസി ഉണ്ട്, ഓഫ് കോഴ്സ് അദ്ദേഹം ലളിത ചേച്ചിനെ സിനിമയിൽ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ്. പക്ഷേ സേതുമാധവൻ സാറിൻ്റെ അടുത്ത് വരുമ്പോൾ മിക്കവാറും എല്ലാവരും ഈ പറയുന്ന ഒരു നാടകം, നാടകാഭിനയം എനിക്ക് വേണ്ട, സിനിമയെന്ന് പറയുന്നത് സ്വാഭാവിക അഭിനയമാണെന്ന് പറഞ്ഞിട്ട് ട്രെയിൻ ചെയ്യിച്ചെടുപ്പിക്കാൻ എടുക്കാന്ന് പറയില്ലേ, അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്ത ഒരു രീതി ലളിത ചേച്ചിക്ക് ഉണ്ടാവും. അതായിരിക്കാം ചേച്ചി അങ്ങനെ സിനിമയിൽ സ്വാഭാവിക അഭിനയത്തിലേക്ക് വന്നത്. അതിനുശേഷം ഞാൻ പറഞ്ഞ മാതിരി പി എൻ മേനോൻ്റെയൊക്കെ ഒരു ഇത് ശിക്ഷനായിട്ട് തന്നെയാണല്ലോ ഭരതേട്ടൻ വരുന്നത്. ഭരതേട്ടൻ്റെ സിനിമകളിലേക്ക് വരുമ്പോഴും ഭരതേട്ടനെ അഭിനയിപ്പിക്കുമ്പോഴും ഒരു അവർ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു അപ്പുറത്ത് ഒരു സിനിമയുടെ സെറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംവിധായകനും നടിയും മാത്രമാണ്. അല്ലാതെ യാതൊരു നിലക്കും യാതൊരു പരിഗണനയും ലളിത ചേച്ചിക്ക് ഭരതേട്ടൻ കൊടുക്കാറില്ല.
ഭരതൻ ചെയ്യില്ലല്ലേ?
അപ്പം ഞാൻ ആദ്യം ലളിത ചേച്ചിയെ നേരിട്ട് കണ്ട കാര്യം ഞാൻ പറഞ്ഞില്ല, ആരവം എന്ന് പറയുന്ന പടത്തിൻ്റെ അത് ബഹദൂർ നിർമ്മിച്ച പടമാണ്. നടൻ ബഹദൂർ ബഹദൂർക്ക നിർമ്മിച്ചിട്ടുള്ള പടമാണത്.
ബഹദൂർക്ക നിർമ്മിച്ച, ബഹദൂർക്ക സാറിന്റെ നാട്ടുകാരനല്ലേ?
എൻ്റെ ബന്ധുവും കൂടിയാണ്, അങ്ങനെ ബന്ധുവും കൂടിയാണ്.
ബന്ധുവും കൂടെയാണ്. ആ
ഞാൻ അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. മദ്രാസിലേക്ക് ഞാൻ ആദ്യം ചെന്ന് അസോസിയേറ്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട് ആദ്യം ചെല്ലുന്നത് ബഹദൂറിൻ്റെ അടുത്താണ്.
ആ
ഞാൻ അങ്ങനെ ബഹദൂറിൻ്റെ വീട്ടിലിരിക്കുമ്പോഴാണ് ഒരു ദിവസം ലളിത ചേച്ചിയും കലാമണ്ഡലം ക്ഷേമാവതി ഒക്കെ കൂടി ബഹദൂർ ഖാനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വീട്ടിൽ വരികയാണ്. അപ്പം ഞാനിങ്ങനെ അത്ഭുതത്തോട് നോക്കുകയാണ്, K P A C Lalitha. അങ്ങനെ ഞാൻ ഇടിച്ചു കയറി ചെന്ന് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഞാനിങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടി വന്നേക്കണം, അന്ന് ആരുടെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, ബഹദൂറിൻ്റെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നെ വളരെ സ്നേഹത്തോടുകൂടി കുറേ നേരം വർത്താനം പറഞ്ഞ് കൊടുങ്ങല്ലൂർ, ഞാൻ കൊടുങ്ങല്ലൂർ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് തവണ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അതാണ് എൻ്റെ ആദ്യത്തെ പരിചയം എന്ന് പറഞ്ഞ്. അപ്പം അന്ന് ഭരതേട്ടനായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിക്കാനുള്ള ഒരു ആലോചന അവർ തമ്മിൽ അടുപ്പുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് ഭരതേട്ടൻ കല്യാണം കഴിച്ചു എന്നൊക്കെ അറിഞ്ഞു. അതിന് കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ ഭരതേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം ലളിത ചേച്ചി ആ കാലം മുതൽ പിന്നെ സർ സാറുടെ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ചേച്ചി, പി എൻ മേനോൻ സാറിൻ്റെ കടമ്പ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വർക്ക് ചെയ്ത പടങ്ങളാണ്. അപ്പോൾ അങ്ങനെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോഴും എനിക്ക് ലളിത ചേച്ചിയായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞു പല സംവിധായകരുടെ കൈകളിലൂടെയാണ് ഒരു നടിയോ നടനോ റിഫൈൻഡ് ആവുന്നത്, അവർക്ക് കൂടുതൽ കാര്യങ്ങൾ കിട്ടുന്നതെന്നുള്ളത്. സംവിധായകർക്ക് എത്രമാത്രമാണ് ഇതുപോലൊരു എക്സ്പീരിയൻസ്ഡ് ആയ നടനെയോ നടിയോ കിട്ടിയാലുള്ള സൗകര്യം? ഒരു പുതിയ സംവിധായകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യാൻ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും എക്സ്പീരിയൻസ്ഡ് ആയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തും. രണ്ടും പുതുതാകുക എന്ന് പറയുന്നത് തീർത്തും പുതിയൊരു സിനിമയായിരിക്കും. തിരിച്ച് കിട്ടാറുണ്ടോ? അവരെന്തെങ്കിലും ഒരു ശിക്ഷണം തരാറുണ്ടോ?
അല്ല, ഞാൻ ആദ്യകാലത്തൊക്കെ പടം ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടും. കാരണം പലപ്പോഴും നമുക്ക് തന്നെ ചിലപ്പോൾ ഇത് കറക്റ്റാണോ, അവരുടെ പെർഫോമൻസ് കറക്റ്റാണോ, അല്ലെങ്കിൽ ആ ക്യാരക്ടറായിട്ട് അവർ മാറുന്നുണ്ടോ എന്നുള്ളതിന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ആദ്യകാലത്തൊക്കെ നമുക്കും തോന്നുമല്ലോ.
കാരണം ഇവരെ നമ്മൾ സ്ക്രീനിൽ പല വേഷങ്ങളിൽ അഭിനയിച്ച് കണ്ടിട്ടുള്ള ആണെങ്കിലും നമ്മുടെ ഒരു കഥാപാത്രമായിട്ട് ഇവർ മാറുമ്പോൾ അത് കറക്റ്റാണോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു പിക്ചർ കിട്ടുന്നത് തീർച്ചയായിട്ടും അവർ മേക്കപ്പ് ചെയ്ത് അവർ നമ്മുടെ മുമ്പിൽ ക്യാമറ മുമ്പിലേക്ക് വരുമ്പോൾ തന്നെ അവർ നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ഞാനങ്ങനെ ഓർക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നെടുമുടി വേണു, തിലകൻ ചേട്ടൻ, കൊടിയേറ്റം ഗോപിച്ചേട്ടൻ, ആ കാലഘട്ടത്തിൽ ഈ നാടകത്തിൽ നിന്ന് വന്ന ആൾക്കാർ അവരുടെ ഒരു അനുഭവം കൂടി നമ്മളോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ട്. അത് ലളിത ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ആ, ലളിത ചേച്ചി സ്ക്രീനിൽ ഇപ്പോഴും നമ്മൾ കാണുന്ന, നമുക്ക് ലളിത ചേച്ചിയെ പോലെ ഒന്നുള്ളൊരു കലാകാരിയെ, ഒരു അഭിനേത്രിയെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഒരു മലയാളിക്ക് ഒരു ദിവസം തള്ളി നീക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്. ഒന്നിക്ക് ചാനൽ മാറ്റുമ്പോൾ കാണും, അല്ലെങ്കിൽ ശബ്ദമായിട്ട് എവിടെയെങ്കിലും കാണും. ആ, എ- ഒരു സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടാകും. ലളിത ചേച്ചിയുടെ ആ, ഓർമ്മകളുമായി മറ്റൊരാൾ കൂടി നമ്മളോടൊപ്പം ചേരുന്നു.
ലളിത ചേച്ചിയെക്കുറിച്ച് ആദ്യം ഓർമ്മ വരുന്നത് സുസു സുധി വാൽമീകത്തിലെ ജയൻ്റെ സുധിയുടെ എൻഗേജ്മെൻറ്റ് ഷൂട്ട് ചെയ്യുന്നതാണ്. കാര്യം അതിൻ്റെ ഷൂട്ടിങ്ങിനിടയിലാണ് സിദ്ധുവിന് സിദ്ധാർത്ഥിന് ആക്സിഡൻറ്റ് പറ്റുന്നത്. അപ്പം ചേച്ചിക്ക് എറണാകുളത്ത് വരേണ്ടി വന്നു. അപ്പം ഞങ്ങളുടെ ആ സിനിമയിലെ അവസാന രംഗമാണ് അത്. അപ്പോൾ അത് ചേച്ചി വരാതെ അമ്മയുടെ വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി വരാതെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് നമ്മൾ കൺഫ്യൂഷനായി ഷൂട്ടിങ് മാറ്റി വയ്ക്കാം എന്നൊക്കെ വെച്ചിരിക്കുന്ന ദിവസം നാളെ ഷൂട്ടിങ്ങാണ്, ഇന്ന് രാത്രി ചേച്ചി വിളിക്കുക. ചേച്ചി വിളിച്ചിട്ട് പറയുകയാണ്, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ് ഹോസ്പിറ്റലിൽ, മകൻ സീരിയസ് ആയിട്ട് കിടക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ പക്ഷേ എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല, മറ്റേ ഡോക്ടേഴ്സാണല്ലോ. അപ്പോൾ ഞാൻ വരാം, നമ്മുടെ ഷൂട്ടിംഗ് നടക്കട്ടെ, എനിക്കൊരു വണ്ടി അയച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര സംശയത്തിലാണ് വണ്ടി അയക്കുന്നത്. അന്നും ഷൂട്ടിംഗ് നടക്കുമെന്ന് വിചാരിച്ചിട്ടല്ല, ചേച്ചി വരുന്നെങ്കിൽ വരട്ടെ, അപ്പോൾ ചേച്ചിക്കൊരു ചേഞ്ച് ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ ഒരു ഏറ്റവും വലിയൊരു ഗ്രേറ്റ് ആക്ടർ, അവരുടെ മനസാന്നിധ്യം എന്നൊക്കെ പറയുന്നത് ആ സീൻ ആക്ച്വലി ഒരു എൻഗേജ്മെൻറ്റ് എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ആ ചേച്ചി ചേച്ചിയാണ് ആ സീൻ കുറേയൊക്കെ കൊറിയോഗ്രാഫി ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിലൊരു ഡയലോഗുണ്ട്. ഈ അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, സിദ്ധുവിൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് അവൻ ചോദിച്ച ചോദ്യമാണ് ആ സിനിമയിൽ അത് ചോദിക്കുന്നുണ്ട്, ഇത് ഏത് വരെല്ലാം മോതിരം ഇടുക, അപ്പം അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ചേച്ചി പറഞ്ഞ ഡയലോഗ് അങ്ങനെ പറഞ്ഞ് ഡയലോഗ് ചേർത്തതാണത്. അപ്പം അതുപോലുള്ള കമ്മിറ്റ്മെൻറ്റ് എനിക്കറിയില്ല അത് എത്ര പേർക്കുണ്ടാവും. അതെനിക്ക് ഒരുപാട് വർഷങ്ങളായി സിനിമ അല്ലെങ്കിൽ നട അഭിനയം അതിൻ്റെ ഒരു തപസ്സിലൂടെ കടന്നുപോയ അവർക്കൊക്കെയാണ് അങ്ങനെ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക.
ഇതിനിടയിൽ ഇപ്പം ആ, ശബ്ദം കൊണ്ടുള്ള ഒരു അഭിനയത്തെക്കുറിച്ച് നമ്മൾ മോഡുലേഷനെ കുറിച്ച് പറഞ്ഞു. ആ, ലളിത ചേച്ചി ആ ഒരു മേഖലയിലും വലിയ അത്ഭുതമാണ്. ഇപ്പം ആരവം എന്ന് പറയുന്ന സിനിമയെ പറ്റി പറഞ്ഞുകൊണ്ട് പറയണം, എനിക്ക് തോന്നുന്നത് ആ, അതിന് തൊട്ട് പുറകെ തകര എന്ന് പറയുന്ന സിനിമ വരുന്ന സമയത്ത് അതിലെ അന്നത്തെ നായികയ്ക്ക് ഡബ് ചെയ്തത് ലളിത ചേച്ചിയാണ് അല്ലെ?
ഇല്ല ചേച്ചി
അന്ന് കുറെ അന്വേഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ അതിനുവേണ്ടി വേറെ ശബ്ദങ്ങൾ?
അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഭരതേട്ടൻ ലളിത ചേച്ചിനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു എന്ന് തോന്നണത്.
ആ
ആരവത്തിലെ ക്യാരക്ടറും ഇതേപോലെ തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
പ്രതാപോത്തൻ ചെയ്തൊരു ക്യാരക്ടറുണ്ട് കൊക്കരക്കോ എന്ന് പറഞ്ഞിട്ട്.
ഉം.
കൊക്കരക്കോൻ്റെ പേരായിട്ടാണ് ലളിത ചേച്ചി അഭിനയിച്ചതെന്നുള്ളതാണ്. ഒരു ഭയങ്കര ഗ്രാമീണ ഇതുള്ള അതാണ് ആരവം എന്ന് പറഞ്ഞ സിനിമ.
ആ
അതിനുശേഷമാണ് തകരവലകൾ.
ഈ മുക്കുറ്റി തിരുതാളിയൊക്കെ ആ സിനിമയല്ലേ അത്?
അത് തന്നെ അത് തന്നെ നെടുമുടി വേണു മെയിൻ റോൾ അഭിനയിച്ച പടമാണത്.
ആ ആ
അല്ല ഞാൻ പറയണം. അപ്പോൾ ആ കാലത്ത് തന്നെ ചേച്ചി വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്, ഡബ് ചെയ്തിട്ടുണ്ട്. ഈ ശബ്ദത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ചേച്ചിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റാത്തൊരു ഒരു ഓർമ്മയുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, മതിലുകൾ എന്ന് പറയുന്ന സിനിമ, നാരായണി.
നാരായണി
അപ്പോൾ ബഷീറിൻ്റെ മതിലുകൾ വായിച്ച് ഞങ്ങളൊക്കെ അത് വായിച്ചിട്ടുള്ള ആൾക്കാരാണ്, വായിച്ചിട്ടാണ് നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ K P S Lalitha dub ചെയ്തു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ലളിത ചേച്ചിയുടെ അപ്പുറത്ത് നമ്മുടെ മനസ്സിൽ വരികയല്ലേ, കാരണം വിഷ്വൽ വരികയല്ലേ.
വിഷ്വൽ വരും.
അപ്പോൾ മതിലിൻ്റെ അപ്പുറത്ത് ലളിത ചേച്ചിനെ കാണുമ്പോൾ മുഖം കാണാത്ത ഒരു പെണ്ണ് എന്നുള്ള ഒരു സങ്കല്പമാണല്ലോ ബഷീർ എഴുതി വെച്ചിരിക്കുന്നത്.
അതെ,
ഈ പറഞ്ഞ മാതിരി മമ്മൂട്ടി അഭിനയിച്ച ബഷീറിൻ്റെ ക്യാരക്ടർ
മതിലിനപ്പുറത്താണ് മറ്റൊരു ജയിൽ തടവ് പുള്ളിയുള്ളത്, ഇപ്പുറത്താണ് മമ്മൂക്ക ഉള്ളത്.
മമ്മൂട്ടിയുള്ളത് അത്
അപ്പം ഇവര് തമ്മിൽ മുഖം കാണാതെയാണ് കഥയിലും സംസാരിച്ചിട്ടുള്ളത്.
അത് ആ സിനിമയിൽ കെ പി എസ് ലളിത അഭിനയിച്ചിട്ടേ ഇല്ല, അവരെ മുഖം വരുന്നേ ഇല്ല.
ഇല്ല.
അങ്ങനെ തന്നെയാണ് ബഷീർ, വൈക്കം ബഷീറിൻ്റെ കഥയിലുള്ളത്. ആ കഥയിലും നാരായണിയുടെ മുഖം അറിയുന്നില്ല, ഈ ബഷീർ കാണുന്നില്ല, അറിയുന്നില്ല, സങ്കല്പിക്കുകയാണ്. അതിസുന്ദരിയായ ഒരു സ്ത്രീയെ സങ്കല്പിച്ചിട്ടാണ് ബഷീർ ആ കഥ എഴുതിയിട്ടുള്ളത്. സിനിമയിലേക്ക് വന്നപ്പോൾ അടൂർ സാർ എന്തുകൊണ്ട് കെ പി എസ് ലളിതയെ ഡബ് ചെയ്യിപ്പിച്ചു എന്നുള്ളത് സംശയം എനിക്ക് ആ സിനിമ കാണുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നു. പിന്നീട് അടൂർ സാറായിട്ട് അടുപ്പതിന് ശേഷം ഞാൻ സാറിനോട് ചോദിച്ചു.
ആ
ഒരിക്കൽ ഞാൻ ചോദിച്ചിരുന്നു, സാർ എന്തുകൊണ്ടാണ് അടൂ ലളിത ചേച്ചിനെ, അപ്പം ഞങ്ങളൊക്കെ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് കെ പി എസ് ലളിതനെ അപ്പുറത്ത് കാണാം, അപ്പോൾ അത് ഒരു സുഖമില്ലായ്മ ഇല്ലേന്ന് ഞാൻ ചോദിച്ചു. കാരണം ലളിത ചേച്ചി അതിമനോഹരമായി ഡബ് ചെയ്തിട്ടുണ്ട്. ആ ശബ്ദം നമ്മളിങ്ങനെ എന്താ പറയുക മോഹിപ്പിക്കുന്ന രീതിയിലുള്ള ശബ്ദമാണ്.
ഈ ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഇതിന്റെ ഉത്തരം സത്യത്തിൽ അങ്ങനെ ഒരു ഉത്തരം അടൂർ സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിയില്ല, അതിപ്പോഴാണ് കേൾക്കാൻ പോകുന്നത്.
ആ അതാണ്.
ആ
അതെന്താ വെച്ചാൽ സാറ് എന്നോട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു വെച്ചാൽ കമലിന് കെ പി എസ് ലളിത അറിയാം, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ മലയാളികൾക്ക് വേണ്ടി മാത്രമല്ല ഈ സിനിമ എടുക്കുന്നത്, മനസ്സിലായേ?
ഓ
ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ലളിതയുടെ ശബ്ദം അറിയില്ല. ഇത്രയും മനോഹരമായൊരു ശബ്ദം ഈ കൃത്യമായ മോഡുലേഷനിൽ പറയാൻ പറ്റുന്ന ഈ വൈക്കം ബഷീറിൻ്റെ നാരായണി, എൻ്റെ സിനിമയിലെ നാരായണിയെ അതേ മോഡുലേഷനിൽ അവതരിപ്പിക്കാൻ പറ്റിയൊരു ശബ്ദം എനിക്ക് വേറെ കിട്ടിയില്ല. ഞാൻ പത്തോ പന്ത്രണ്ടോ ശബ്ദങ്ങളെ പരീക്ഷിച്ചിട്ട് അവസാനം ലളിതയിലെത്തുകയായിരുന്നു എന്നാണ് അടൂർ സാർ എന്നോട് പറഞ്ഞത്.
ഓ
അപ്പോൾ അത് ലളിതയെ പോലെ ഒരു ശബ്ദം എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ സാർ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് ഇൻ്റർനാഷണൽ വേദികളിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഈ മതിലുകൾ പ്രദർശിപ്പിച്ചല്ലോ, അവിടെയൊക്കെ തന്നെ വിദേശത്ത് നിന്ന് സിനിമ കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞത് ഈ ശബ്ദം വല്ലാതെ നമ്മളെ വശീകരിക്കുന്നു എന്ന് പറഞ്ഞു. ഭാഷ അറിയാതെ പോലും, അവർക്ക് മലയാളം അറിയില്ല, പക്ഷെ ആ ശബ്ദത്തിൻ്റെ ഒരു ഒരു മാസ്മരികത കൊണ്ട് അവരാ കഥാപാത്രത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്നു എന്ന് പറയുന്നത്.
അതില് ഒരുപാടുണ്ട്. ഒന്ന് പ്രണയമുണ്ട്, പിന്നെ ഇവര് ഞാനത്ര സുന്ദരിയൊന്നും അല്ല എന്ന് പറയുന്ന ഒരു സ്ഥലമൊക്കെ വലുതാണ്.
എന്ന് പറയുന്നുമുണ്ട് കഥാപാത്രം. അതെ, ആ ഒരു നിഷ്കളങ്കതയുണ്ട്.
കാരണം എങ്ങാൻ ജീവിതത്തിൽ ഇന്ന് ഏതെങ്കിലും ഒരു തുടർച്ചയിൽ എവിടെയെങ്കിലും ഒന്ന് കണ്ടുമുട്ടാനൊരു അവസരം കിട്ടിയാൽ ആ കണ്ടുമുട്ടലിൽ എനിക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം ഒക്കെ വെറും ആ ശബ്ദത്തിലുണ്ട്.
അതെ അതെ, അതുമുണ്ട്. പിന്നെ അവരുടെ ജീവിതത്തിൽ അവർ തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ട് പോലും അതൊന്നും ഭാവിക്കാതെ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഒരാളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒരു കൗതുകവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ശബ്ദത്തിലുണ്ടെന്നുള്ളതാണ്.
അതുണ്ട്. അതുമല്ല, എനിക്ക് തോന്നുന്നു ഈ നാടകത്തിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഡാൻസിൽ നിന്നും വരുന്ന പല അഭിനേത്രികൾക്കും അതെല്ലാം ഞാൻ പറഞ്ഞ പോലെ ശീലത്തിന്റെ ഭാഗമാണ്. ചിലവര് എന്താന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെ വരും, കൈയൊക്കെ ഒരു ഡാൻസ് ഉണ്ടാവും, പോകൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ വരും.
അതെ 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 അതെ
ലളിത ചേച്ചി അത്യാവശ്യം ഡാൻസും അറിയാവുന്ന ആളാണെങ്കിലും ലളിത ചേച്ചി നിൽക്കുമ്പോഴോ, അതായത് നമ്മൾ അഭിനയത്തിൽ ശരീരഭാഷ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ ലെവലേശം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ സാറിനെ പോലെ ഒരു സംവിധായകൻ ഇപ്പം സിനിമയിൽ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് പണ്ടേ വിദേശത്തുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ വന്നിട്ടുണ്ട്. കാരണം കഥാപാത്രങ്ങളെ ഫിക്സ് ചെയ്ത ശേഷം അതിനിണങ്ങുന്ന മുഖങ്ങൾ, ആളുകൾ, കലാകാരന്മാരെയൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശ്രമകരമായ ജോലിയുണ്ട്. പക്ഷെ ഒരു അല്പം മുമ്പ് വരെ പേനെടുത്ത് എഴുതി തുടങ്ങുമ്പോൾ തന്നെ ആ അത് അഭിനയിക്കാനുള്ള നടിയോ നടനോ ഒരു എഴുത്തുകാരൻ്റെ മനസ്സിൽ വരുമായിരുന്നു. അങ്ങനെ ആണെന്നാണ് എനി എനിക്ക് തോന്നുന്നത്.
അല്ല, അതെ അതെ
ഇവരുടെയൊക്കെ ഒരു മിസ്സിങ് ഉണ്ടല്ലോ നമ്മൾ ഈ പരിപാടിയിൽ ഇപ്പം ഇരുന്ന് പറയുമ്പോഴും സാറിന് അത് തോന്നിയിട്ടുണ്ടോ? ഒരു എഴുത്ത് തുടങ്ങാൻ നിൽക്കുമ്പം ചില ആളുകൾക്ക് എങ്ങനെയാണ് പകരം വെക്കുന്നത്? അങ്ങനെ ഒരാൾ ഇപ്പോഴും വരുന്നുണ്ടോ മനസ്സിൽ? നമ്മൾ എഴുതുമ്പോൾ ഇവരുടെ ഇല്ലായ്മകൾ
അല്ല, അതുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലെ കുറേ വർഷമായിട്ട് സിനിമയിൽ ഇവരുടെ കൂടെയൊക്കെ നിര നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ശീലം വെച്ചിട്ട് നമുക്കൊക്കെ അത് തോന്നും. കാരണം ഈ കഥാപാത്രം ഇന്നാൾ ചെയ്താൽ നന്നാകുമായിരുന്നു, അവർ പില്ലല്ലോ, നമ്മളെ വിട്ടുപോയല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ ജനറേഷനെ സംബന്ധിച്ചോളം അതൊരു പ്രശ്നമല്ല. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഇപ്പോൾ കെ പി എസ് ലളിത ഒരു ക്യാരക്ടർ അഭിനയിക്കണമെന്നോ നെടുമുടി വേണു അല്ലെങ്കിൽ തിലകൻ ഒരു കഥാപാത്രത്തെ അഭിനയിക്കുക അതുപോലത്തെ ഒരാളെ അഭിനയിപ്പിക്കണമെന്ന് ഇപ്പോഴത്തെ ഒരു യങ് ഡയറക്ടർക്കോ റൈറ്റർക്കോ അങ്ങനെ തോന്നേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ അവരിപ്പോഴത്തെ കാലത്തെ കഥയാണ് പറയുന്നത്.
കാര്യമുണ്ടാവില്ല.
അപ്പോൾ കുറച്ചും കൂടിയും സിനിമയുടെ അഭിനയ രീതി തന്നെ മാറിയല്ലോ. ഇപ്പോൾ ഒരു ബിഹേവിയർ പാറ്റേണിലുള്ള അഭിനയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് സംസാരിച്ച് പോകുന്ന ഒരാൾ, അതല്ലെങ്കിൽ വളരെ നാച്ചുറലായിട്ട്, നാച്ചുറൽ മീൻസ് ഓരോ കാലഘട്ടത്തിലും നാച്ചുറലായിട്ടിരുന്നുണ്ട്, ആ ആ മാറിക്കൊണ്ടിരിക്കും.
ഓരോ കാലഘട്ടത്തിലും നാച്ചുറല് വേറെ വേറെയാ. ആ
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ഒരു ബോഡി ലാംഗ്വേജ് അല്ലല്ലോ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു കഥാപാത്രത്തിന് ഉണ്ടാവേണ്ടത്. ഇപ്പം നേരത്തെ ബോഡി ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ
ലളിത ചേച്ചിയുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഒരു സാധാരണ സ്ത്രീയുടെ ബോഡി ലാംഗ്വേജ് ആണ് ചേച്ചി. അത് ചേച്ചി കണ്ടു മനസ്സിലാക്കിയ, അനുഭവിച്ചും അറിഞ്ഞിട്ടുള്ള കഥാപാത്രങ്ങളുടെ ബോഡി ലാംഗ്വേജാണ്, അല്ലെങ്കിൽ ആ മനുഷ്യരുടെ ബോഡി ലാംഗ്വേജാണ്. ഇന്നത്തെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ബോഡി ലാംഗ്വേജ് തന്നെ വേറെയല്ലേ. അത് നമുക്കിപ്പോൾ ഒരു പഴയ ആക്ടറെ കൊണ്ട് ചെയ്യിക്കാനും പാടാണ്. അപ്പോൾ അത് പുതിയ കാലത്തല്ലെങ്കിൽ അത് മുളച്ചു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ബോഡി ലാംഗ്വേജ് ആയാലും ഭാവാഭിനയമായാലും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുതിയ ജനറേഷന് ഇപ്പോൾ ഒരു ആക്ടറെ കണ്ടെത്താനായിട്ട് ഈ പറഞ്ഞ ഒരു കാസ്റ്റിംഗ് ടീമിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പണ്ട് നാടകം കണ്ടിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്കില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതില്ല. ഇപ്പോൾ നാടകം ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊരു പരീക്ഷണ നാടകങ്ങളും അതിലേക്ക് താല്പര്യമുള്ള ചെറുപ്പക്കാർ സംവിധായകരായിട്ടുള്ള എനിക്കറിയില്ല, അധികം അധികം കാണാറില്ല നമ്മൾ. അപ്പോൾ സിനിമ വേറെ രീതിയിലാണ് അവരെ അപ്രോച്ച് ചെയ്യുന്നത്.
അല്ല, അതിലേക്ക് താല്പര്യമുള്ളതെന്ന് പറയുമ്പോൾ തന്നെ നമ്മളോട് തന്നെ പലരും ഈ എനിക്ക് വലിയ അഭിനയമോഹമാണ്, എനിക്ക് സിനിമാ മോഹമാണെന്ന് പറയുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ടല്ലോ. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇവർക്കുള്ളത് അഭിനയമോഹമല്ല, ഇതിന് ശേഷമുണ്ടാകുന്ന ഒരു പണം, പ്രശസ്തി, ആ റിസൾട്ടിനോടുള്ള മോഹമായിട്ട് തോന്നിയിട്ടുണ്ട്. അഭിനയ മോഹമുള്ള ഒരാളോട് നാടകത്തിൽ അഭിനയിച്ചോളൂ എന്ന് പറഞ്ഞാൽ അഭിനയം തന്നെയാണ്.